മോനെ, ഞായറാഴ്ച ഉത്തരവായിരുന്നു. ഞങ്ങൾ ഉത്തരവായനയ്ക്കായിട്ട് അവിടെ ചെന്ന് എല്ലാം ഒക്കെ ഒരുക്കി കർപ്പൂരവും കത്തിച്ച് വായന തുടങ്ങി. അമ്മ, ഞാനങ്ങോട്ട് പോയി തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് അന്നേരം ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ അപ്പോൾ നോക്കി, അതിനുമുമ്പേ തിരുമേനി പറഞ്ഞ് പട്ടി ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് അമ്പലത്തിൽ തിരുമേനി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പരിസരത്ത് നോക്കിയപ്പോൾ ഒരു നായ്ക്കളും ഇല്ല. അന്നേരം ഞാൻ ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ മതിയല്ലോ യജ്ഞശാലയിൽ നിന്ന്, ദക്ഷിണ കൊടുക്കാതെ എങ്ങനെ വായന തുടങ്ങും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ കയ്യിലിങ്ങനെ പുറകിലാരോ പിടിക്കുന്ന പോലെ തോന്നി. കൈ ഇങ്ങനെ ഇട്ടുണ്ടല്ലേ പോകുന്നത്. അന്നേരം ഞാൻ തിരിഞ്ഞു നോക്കി. എനിക്ക് ആദ്യം തോന്നിയത് ആരോ എൻ്റെ കയ്യിൽ സ്നേഹമായിട്ട് പിടിക്കുക, എൻ്റെ അമ്പലത്തിലോട്ട് വരുന്നവരായിരിക്കണം. തിരിഞ്ഞു നോക്കിയപ്പം പട്ടി, അവൻ്റെ കഴുത്തെ കയറുണ്ട്, ഇച്ചിരി നീളത്തിലുണ്ട്. അപ്പോഴെനിക്ക് ഭയം തോന്നി, എങ്ങാണ്ടെന്ന് കയറ് പൊട്ടിച്ച് വരുവാണല്ലോ ചോദിച്ചു. അപ്പോഴവൻ വിട്ടിട്ട് ഓടി. അപ്പോഴെന്നെ ഒരു കൊച്ച് മാടൻ്റെ തമ്പുരാൻ്റെ അടുത്ത് നിന്ന് കൊച്ചു വന്ന് ഓടി വന്ന് പിടിച്ച് എന്നെ കൊണ്ടുപോയി കൈ കഴുകി, സോപ്പിട്ട് കൈ കഴുകി, അവിടുത്തെ കൊച്ച് തുണിയും കൊണ്ടുവന്ന് ചുറ്റി കഴിഞ്ഞ ഉടനെ എന്നെ ഞങ്ങളുടെ ഒരു ബന്ധു കൊച്ചുണ്ട്, അവൾ മോനെ വിളിച്ച് പറഞ്ഞ് അവനുടൻ തന്നെ വന്നു അമ്മേനെ കൊണ്ടുപോരുന്നു. ഇത്രയാണ് അവിടെ സംഭവിച്ചത്. അന്ന് കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇവിടുന്ന് രണ്ട് പേര് വധുവിൻ്റെ വീട്ടിലോട്ട് പോകുന്ന 2, 3, ഒരു 5-6 വാഹനങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങ് പരസ്യമായി ഈ പട്ടിയുടെ പ്രകടനം.
ഉള്ള പട്ടികളെ കടിച്ചത് കൊണ്ടേ ഇപ്പൊ ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റാതെ ഭയമാണോ ശരിക്കും?
ഇപ്പോഴതല്ല, ഇപ്പോഴമ്മ ഉൾപ്പെടെ ഞാൻ അധികാരപ്പെട്ടവരോടെല്ലാം പറയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനൊരു ശാശ്വത പരിഹാരം കിട്ടിയില്ലെങ്കിൽ ഈ ഗ്രാമം തന്നെ നശിച്ചു പോകും. അമ്പലത്തിലെന്ന് പറയുന്ന ഒരു 10, 12, 20ഓളം പട്ടികളുണ്ട്. എല്ലാ ആഹാരമൊക്കെ കിട്ടുന്നത് കൊണ്ടും ഞങ്ങളും ചോറൊക്കെ കൊണ്ടിട്ട് കൊണ്ടു ചെന്ന് കൊടുക്കും. പിന്നെ അങ്ങനെ കിടക്കുന്ന നായ്ക്കളുണ്ട്. അതിനെ എല്ലാം എടുത്തിട്ട് അവൻ കടിച്ചു. ഇവൻ കടിക്കാൻ പറ്റിയ ഒരു പ്രായമുള്ള പട്ടിയുമാണ് ഈ പേ പിടിച്ച് വന്നവൻ. അവനെല്ലാവരെയും കടിച്ചു. കടിച്ചിട്ടാണ് അവനിങ്ങനെ നടക്കുന്നത്. എല്ലാ നായ്ക്കളെയും കടിച്ചു. പിന്നെ വഴിയെ കണ്ട നായ്ക്കളെ കടിച്ച്, വീട്ടിൽ കയറി കൂട്ടിക്കിടക്കുന്ന നായ്ക്കളെ കടിച്ച്, 7 മാസം ചെനയുള്ള ഒരു ഗർഭിണി പശുവിനെ കടിച്ചു. ആ വീട്ടുകാരൊക്കെ എന്ത് ബുദ്ധിമുട്ടും. വീട്ടിൽ കയറി വയസ്സെന്നവരെയും പാചകം ചെയ്തുകൊണ്ടിരുന്ന പെമ്പിള്ളാരെയും നല്ല ആരോഗ്യമുള്ള പെമ്പിള്ളാരെയും കടിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് നടക്കുവാണ്. അത് വലിയൊരു വിഷമമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിപ്പം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും അറിഞ്ഞൂടാ.
ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ നമ്മൾക്കതിനകത്ത് വലുതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഇന്നലെ ഹെൽത്തുകാർ വന്നപ്പോഴും അമ്മ അവരോട് പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ അമ്മയുടെ കൈ വന്ന് കാണുന്നതോ അത് ചോദിക്കുന്നതൊന്നുമല്ല, ഇതിനൊരു പരിഹാര മാർഗം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അന്നേരം ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ അതാ എങ്ങനാ? ഞാൻ പറഞ്ഞ എങ്ങനാണെന്ന് വെച്ചാൽ അതൊന്നും അമ്മയ്ക്ക് അറിഞ്ഞൂടാ, അത് വേണ്ടതുപോലെ ചെയ്യണം.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന വഴിക്ക് വെച്ച് പിന്നെ ഒരു പട്ടി എന്നെ വട്ടം ചുറ്റി. അപ്പം ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പട്ടിയായിരുന്നു.
ഉം ഉം.
അപ്പം കടിക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കുട കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മുമ്പോട്ട് നടന്നപ്പം പട്ടി വന്ന് എൻ്റെ ചുറ്റിന് വന്ന് കടിക്കാൻ. അപ്പം ഞാൻ കൈ കൊണ്ട് തട്ടിയപ്പം മുഖത്തോട്ട് വന്നു ചാടി കടിക്കാൻ. ചാടി കടിക്കാൻ വന്നപ്പം കൈ കൊണ്ട് തട്ടി വലത്തെ കൈ ആദ്യം കടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുഖത്ത് കടിക്കാൻ വന്നപ്പം ഇടത്തെ കൈ കൊണ്ട് തട്ടിയപ്പം ഇടത്തെ കൈ അതിൻ്റെ വായിൽ മാംസം കടിച്ചെടുത്തുകൊണ്ടാണ് പോയത് കയ്യിൽ നിന്ന്. അതാ അപ്പോഴുണ്ടായ സംഭവം.
ഈ കടിച്ച് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു.
അതെ അതെ, കടിച്ചങ്ങ് തൂങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഈ മാംസം അതിൻ്റെ വായി ഇറച്ചി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നത് പോലെ എൻ്റെ കയ്യിൽ നിന്ന് മാംസം കൊണ്ടുപോയത്.
അമ്മ അവിടുന്ന് നടന്നിങ്ങി വന്നു.
നടന്നിഞ്ഞ് വന്നു അത് പറഞ്ഞാൽ മതി.
ഇവിടെ വന്നപ്പോഴത്തേന് വീണുപോയി.
അയ്യോ, മുറ്റത്ത് വന്ന് വീണുപോയി. എൻ്റെ മോൻ ഇവിടെ ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ബാക്കിയുള്ള പിള്ളേരൊക്കെ വന്നു. അപ്പോഴേ പിന്നെ അവർ വന്ന് സോപ്പിട്ട് കൈ കഴുകി വണ്ടിക്കകത്ത്. അപ്പോഴേ 8 മണിക്ക് മുമ്പ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നായിരുന്നു, കൊട്ടാരക്കര.
അന്നേരമൊക്കെ അമ്മയ്ക്ക് അറിയാം.
അറിയാം എനിക്ക് വേദനയും കഴപ്പുമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, എല്ലാം അറിയാമായിരുന്നു.
ഉം ഉം.
ബോധക്കേടായിട്ടൊന്നും ഇല്ലായിരുന്നു.
ഇത് പെട്ടെന്ന് വരുമായിരുന്നു. ആ കണ്ടില്ലേ ഇതിനെ പട്ടിയെ?
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുമായിരുന്നു, ആ കിഴക്കുന്ന് ഇങ്ങോട്ട് ഓടി വരുമായിരുന്നു. വന്ന് കടിക്ക നമ്മൾ കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു പട്ടിയാണ്, കൊച്ചൊരു പട്ടി. അപ്പോൾ അത് കടിക്കുമെന്നൊരു ഊഹം എനിക്കില്ലായിരുന്നു.
അമ്മ എന്നും ഇങ്ങനെ അമ്പലത്തിൽ പോകാറുണ്ടോ?
എന്നും പോവും, ഒരു ദിവസവും ഇല്ല പോവാത്ത. എല്ലാ ദിവസവും രാവിലെ 6:50 ഇവിടുന്ന് പോവും.
ഈ പേടിച്ചാലും ഈ അമ്പലത്തിലോട്ടൊന്നും പോകാറില്ല ഇപ്പൊ.
ഇന്ന് പിന്നെ ഈ മെനഞ്ഞാന്ന് പോലെ ഇത് ഇങ്ങനെ കൈ കഴിച്ചുകൊണ്ടിരിക്കും.
അല്ല, ബാക്കിയുള്ളവരെ ആൾക്കാരൊക്കെ.
ഇപ്പം ഇറങ്ങുന്നില്ല ആരും, അമ്പലത്തിലോട്ട് പോകുന്നില്ല ആരും.
ഉം.
എല്ലാവരും കുറച്ച് പേരുണ്ട് രാവിലെ പോകുന്നവർ.
ഉം ഉം.
ആരും ഇത് കഴിയണൊക്കെ ഇറങ്ങാതിരിക്കുക.
ഈ അമ്പലത്തിന് ചുറ്റും പട്ടികളുണ്ടോ?
അമ്പലത്തിനകത്ത് കയറി ഈ പട്ടി.
ഓ.
അമ്പലത്തിനകത്ത് പിന്നെ വാർഷികമായിരുന്നു, അതിന് അവിടെ കലശമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ പട്ടി അവിടെ ചെന്നൊരു വിളക്കൊക്കെ ഇരുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഇടയ്ക്ക് ചെന്നിരുന്നു.
ഓ
പിന്നെ അതിനെ കമ്പ് കൊണ്ടൊക്കെ കുത്തി തില്ലേ ഇട്ടേന്ന് പറയുന്നത് കേട്ടു. പിന്നെ രണ്ടാമത് വീണ്ടും കലശം കഴിച്ചെന്ന്.
ഓ ഓ. എന്തായാലും ഭീതിയില്ല ആളുകൾ.
എല്ലാവരും ഭീതിയാണ്. പശുവിനെ കടിച്ചു, കെട്ടിയിട്ടിരുന്ന പട്ടികളെ കടിച്ചു, ഇങ്ങനെയെല്ലാം.
എനിക്ക് വേദന ഉണ്ടോ അമ്മ?
വേദനയുണ്ടോ കുഞ്ഞെ? വേദന ഉണ്ടോന്നല്ല, ഭയങ്കര വേദനയായി. ഇവിടൊക്കെ അങ്ങ് ഭയങ്കര കഴപ്പാണ്. പിന്നെ ഈ മുറിവിനകത്ത് നീ നല്ല ചുളിവിളാന്ന് കുത്തി വലിക്കുക.
കടിച്ച് പറിച്ചോണ്ട് പോക്കളഞ്ഞല്ലേ?
കടിച്ചു. ഇനി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചത് പട്ടി കടിച്ചതാന്ന് തോന്നുന്നു. അപ്പം ഈ കൈ കണ്ടോണ്ടാ പറഞ്ഞത് പട്ടി കടിച്ചെന്ന് അവർക്ക് വിശ്വാസമായത്. അതുവരെ അവർക്ക് വിശ്വാസമായില്ലായിരുന്നു.
ഇവിടുത്തെ ഒരു നാട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാ ഇപ്പം?
നാട്ടിലവസ്ഥ ഈ വീട്ടിൽ കെട്ടിയിട്ട പട്ടികളെ കടിച്ചിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, വാക്സിൻ എടുക്കാൻ പറ്റും. പക്ഷേ ഈ തെരുവുനായ്ക്കളെ ഓരോ പട്ടികൾ 10-50ഓളം പട്ടികളോടുള്ളതാണ്. അതിൽ 10-15 പട്ടികളോളം കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പട്ടികൾക്ക് ഇനി എന്ന് പേ ഇളവി ഇറങ്ങുമെന്നുള്ള പേടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവർക്കും പേടിയാണ്. ഇതാ ഇപ്പം തന്നെ കാണാം, ആ ഗ്രൗണ്ടിൽ കിടക്കുന്ന ഒരു 10-15 പട്ടികൾ ഇപ്പം തന്നെ ഇവിടെ ഉണ്ട്. ഇതിൽ എത്ര പട്ടിക്ക് കടി കിട്ടി എന്നൊന്നും അറിയത്തില്ല. എല്ലാവരും ഭീതിയാണ്. കുട്ടികൾ സ്കൂളിൽ പോകണം, ട്യൂഷൻ പോകണം, രാവിലെ പഠിക്കാൻ പോകണ പിള്ളേരൊക്കെ ഉണ്ട്. പിന്നെ അമ്മമാരൊക്കെ അമ്പലത്തിലൊക്കെ പോകണതാണ്, റബ്ബർ വെട്ടാൻ പോകുന്നുണ്ട്.
ആരും പോകുന്നില്ല ഇപ്പം അങ്ങോട്ട്.
നിലവിൽ പേടിയാണ് എല്ലാവർക്കും. പക്ഷേ ഇത് 1-2 ദിവസം കൊണ്ട് അറിയാൻ പറ്റില്ലല്ലോ. 10-15 ദിവസമൊക്കെ എടുക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങണമെങ്കിൽ. പേടിയിലാണ് എല്ലാവരും.
ഇതങ്ങ് കടിച്ചങ്ങ് പറിച്ചു കളഞ്ഞല്ലേ?
ആ അതെ, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. വിളിച്ച് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു. കണ്ടപ്പോഴത്തേനെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞ് ഇവിടെ അടുത്തുള്ള അജയകൃഷ്ണൻ കൂട്ടുകാരൻ വന്ന് സോപ്പിട്ട് കയ്യെ കഴുകി വൃത്തിയാക്കി. പിന്നെ അടുത്തൊരു ഓട്ടോ വിളിച്ച് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെയ്തത്. ഡോക്ടർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് ആദ്യം പറഞ്ഞത്. പിന്നെ എക്സ്റേ കാര്യങ്ങൾ എടുത്തപ്പോഴത്തേക്ക് നോക്കട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്.